അന്നേരം ഈ മകര വിളക്കിന് വേറൊരു ആക്ഷേപം കേട്ടിട്ടുണ്ട്. നാസ്തികവാദികൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിരീശ്വരവാദികൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്,
ആ
ഗരുഡൻ മുകളിൽ പറക്കും,
ആ
കൃഷ്ണപ്പരുന്ത് പറക്കും. അങ്ങ് കേട്ടിട്ടില്ലേ അങ്ങ്?
കണ്ടിട്ട് കാണുന്നുണ്ടല്ലോ നമ്മൾ.
ആ ആള് കൂടുമ്പോ അത് പറക്കും, അതിൽ ഒരു പുതുമയുമില്ല. ഭക്തജനങ്ങളും അറിയണം ഈ കാര്യം. നമ്മുടെ ഈ ഇതിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും അറിയണം ഇതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താന്ന്.
ആ
അതായത് ഭൂമിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആദ്യം ഏറ്റവും ഉയരത്തിൽ കാണുന്ന ജീവി ഈ ഗരുഡനാണ്.
ഉവ്വ
ഏറ്റവും ഉയരത്തിൽ പറന്നു നിൽക്കുന്ന ജീവി ഗരുഡനാണ്. അപ്പൊ ഗരുഡനെ കണ്ടാൽ എന്ത് വിചാരിക്കണം?
ഉവ്വ.
വിഷ്ണുവിന് ശക്തി ക്ഷയിച്ചിട്ടില്ല, വൈഷ്ണവ ശക്തി ശോഭിച്ചു തന്നെ നിൽക്കുകയാണ് എന്നാണ്.
മഹാവൃക്ഷ പ്രകൃതി
ഏ
മഹാവൃക്ഷ പ്രകൃതി സ്ട്രോങ് ആണെന്ന് പറയാം.
സ്ട്രോങ് ആണ് എന്നതിന്റെ അടയാളമായിട്ടാണ് ശാസ്ത്രകാരന്മാരുടെ ഭാവനയാണിത്. അന്ധവിശ്വാസികളുടെ ജൽപ്പനങ്ങളല്ല ഇത്, ശാസ്ത്രഭാവനയാണ്.
ഉവ്വ. ആ
ഭൂമിയിലേക്ക് നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ജീവി
ആ
അത് ഗരുഡനാണ്. ഗരുഡൻ ഉണ്ടെങ്കിൽ അതിന്റെ താഴെ വിഷ്ണു ഉണ്ട്, വിഷ്ണു സ്ട്രോങ് ആണ് എന്നാണ്. ഏറ്റവും കൂടുതൽ ഗരുഡന്മാർ ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ വൈഷ്ണവ സ്ട്രോങ് ആണ് എന്നാണ് നമ്മൾ ശാസ്ത്രവിധിയാണ് ഇതെല്ലാം.
മഹാവിഷ്ണുവിന്റെ വാഹനമാണല്ലോ ഗരുഡൻ.
അതെ, ആ വാഹനം അവിടെയുണ്ട്. അപ്പൊ വിഷ്ണു അവിടെയുണ്ട്. വിഷ്ണു സ്ട്രോങ് ആണ്. വൈഷ്ണവ ലോകം, വൃക്ഷലോകം, ഹരിതലോകം സ്ട്രോങ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായി തിരിച്ചു പോകാം എന്നാണ് പരിസ്ഥിതി പ്രവർത്തകരോട് പറയുന്നത്. ഇതിന്റെ ശാസ്ത്രാർത്ഥത്തെ മാത്രം എടുക്കുക. ഭക്തരോടും പറയാനുള്ളത് അന്ധവിശ്വാസങ്ങളെ കയ്യിൽ കൊണ്ടു നടക്കാതിരിക്കുക.